ഗിരീഷേട്ടനും നന്ദുവും എന്തോ മറച്ചു വെക്കുന്നുണ്ട്. സമാധാനത്തെ ചോദിക്കാന്ന് വെച്ചാ ഞാൻ അതിനെപ്പറ്റി ഒന്നും മിണ്ടാതിരുന്നെ. ചെല്ല, പോയി കുളിച്ചിട്ട് വാ. ചെല്ല്. എന്താ?
ഏയ്, ഒന്നുമില്ല.
അല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട്. എന്താ പറ്റിയേ?
ഒന്നുമില്ല ദേവി.
എന്താ നന്ദു? എന്തോ പറ്റിയിട്ടുണ്ട്.
ഏയ് ദേവി, എന്റെ ഷോൾഡർ ഒന്ന് ചൂരി ഇടിച്ചു.
നോക്കട്ടെ.
ഏയ് ആ ആ
ഈശ്വര, എന്തായി കാണുന്നേ?
ആ
നന്ദു, എന്ത് പറ്റിയതാ? ഈശ്വര, പറ നന്ദു. അയ്യോ
ആ
അയ്യോ അയ്യോ, എന്താ നന്ദു ഇത്? വാ, വന്നേ.
ആ
അയ്യോ, വാ നന്ദു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഏയ് ആ ദേവി, വേണ്ട വേണ്ട
വാ. അയ്യോ,
ദേവി, പതുക്കെ, അമ്മ അറിയരുത്.
വാ നന്ദു, പറ, എന്താ സംഭവിച്ച? ആരാ നന്ദുവിനെ ഇങ്ങനെ ഉപദ്രവിച്ച? എന്താ പറ്റിയെന്ന് പറ നന്ദു.
ആ ത്യാഗരാജന്റെ ഗുണ്ടകള് താവളത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചതാ.
ഈശ്വര,
ഞാനും മുരളിയും കൂടെ യൂണിയൻ നേതാവിനെ കാണാൻ പോകുന്ന വഴിയിൽ ത്യാഗരാജന്റെ ഗുണ്ടകൾ വന്ന് ഞങ്ങളെ
നന്ദു,
ബൽറാം അങ്കിളിനെ കൊന്നതിന്റെ പ്രതികാരം തീർക്കാൻ എന്നെ കൊല്ലാനുള്ള പ്ലാനിങ് ആയിരുന്നു.
ഈശ്വര.
നന്ദു.
ദേവി, ദേവി, ഒരിക്കലും ഇത് അമ്മ അറിയരുത്. അമ്മയ്ക്കിത് സഹിക്കാൻ പറ്റില്ല. അമ്മ അറിഞ്ഞാ ഞാൻ എങ്ങോട്ടെങ്കിലും പോവും.
എഴുന്നേക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഏയ് വേണ്ട, അത്യാവശ്യം വേണ്ട മരുന്നൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. മറ്റാരും ഇത് അറിയരുത്.
നന്ദു.
നീ പേടിക്കണ്ട, എനിക്ക് വേറൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് ഒന്നുമില്ല ദേവി. ഞാനൊന്നും ചൂടുവെള്ളത്തിൽ മേലെ കഴിയട്ടെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.